സിപിഎം പുല്ലുറ്റ് ലോക്കൽ സമ്മേളനം നടന്നു.
സിപിഎം പുല്ലുറ്റ് ലോക്കൽ സമ്മേളനം സമാപിച്ചു. സമ്മേളനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് നടന്ന പ്രകടനവും പൊതുസമ്മേളനവും സിപിഐ മാള ഏരിയ കമ്മിറ്റി അംഗം പി ആർ രതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സുപ്രധാനമായ ഒന്നാണ്. വരും നാളുകളിൽ സിപിഐഎം എങ്ങനെ നമ്മുടെ നാടിനകത്ത് പ്രവർത്തിക്കണമെന്നും നമ്മുടെ നാടിനകത്ത് അധിവസിക്കുന്ന മനുഷ്യരുൾപ്പെടെയുള്ള മുഴുവൻ ജീവജാലങ്ങളുടെയും മുന്നോട്ട് പോക്കിനു വേണ്ടി സിപിഎമ്മിന്റെ സംഘടനാ പരിപാടികൾ എങ്ങനെയായിരിക്കണമെന്നും തീരുമാനിക്കപ്പെടുന്ന, സിപിഎമ്മിന്റെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ പാർട്ടി കോൺഗ്രസിനകത്തേക്ക് ഉരുത്തിരിഞ്ഞു വരേണ്ട നിരവധിയായിട്ടുള്ള നിർദ്ദേശങ്ങൾ സംഘടനാ സമ്മേളനങ്ങളിലും സിപിഐഎമ്മിനെ സ്നേഹിക്കുന്ന, സിപിഐഎം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക ഇടപെടലുകളെ സംബന്ധിച്ച് ദൈനംദിനമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പൊതുസമൂഹത്തെ സംബന്ധിച്ചും പാർട്ടി കോൺഗ്രസിനകത്ത് വരേണ്ട ചർച്ചകളും തീരുമാന
മതരാഷ്ട്ര നിർമ്മിതിക്കുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാലത്ത് മതനിരപേക്ഷതയുടെയും ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും സംരക്ഷണത്തിനുള്ള പോരാട്ടമാണ് പുരോഗമന ജനാധിപത്യ ശക്തികളുടെ പ്രധാന കടമയെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. മുസ്താഖ് അലി അധ്യക്ഷനായി. പി എൻ രാമദാസ് സ്വാഗതവും പി എൻ വിനയചന്ദ്രൻ നന്ദിയും പറഞ്ഞു.